അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വാർഡിലെ വിവാദങ്ങൾക്ക് പുറകെ പോവാതെ മുൻ വാർഡംഗത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടി വോട്ടർമാരെ കാണുന്ന തിരക്കിലാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് ഇടതുമുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥി ഏലാട്ടുപറമ്പിൽ മുഹമ്മദ് കുഞ്ഞി. പരമാവധി വോട്ടർമാരെ നേരിൽ കാണുകയാണ് ലക്ഷ്യം. ലീഗിലെ ഷൈജൽ എടപ്പറ്റയാണ് എതിർ സ്ഥാനാർത്ഥി.
ആ
അപ്പോഴേ അപ്പോ
മറക്കരുത്. അപ്പോ നോക്ക്, അപ്പുറത്താണെങ്കിലും എന്താണ് കണ്ടുപോകാലോ, മറക്കല്ലേ.
അത് സാറില്ല കേട്ടോ.
കേട്ടോ. ആ രീതിയിലാണ്
ഇതിപ്പോ നമ്മളെ ഈ വാർഡിൽ ഏകദേശം നമ്മളെ നിലവിലുള്ള മെമ്പർ നമ്മളെ മൈഥിലി മൂന്ന് കോടിയോളം ഫണ്ട് ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വികസന തുടർച്ച വേണം. അതിന് നമ്മളെ സഹായം സഹായം വേണം.
നിങ്ങളെ സഹായ സഹകരണങ്ങൾ വേണം. അതാണ്.
വമ്പിച്ച ഭൂരിപക്ഷത്തോടെ എന്നെ വിജയിപ്പിക്കണം കേട്ടോ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡായ വണ്ടൂർ ടൗൺ വാർത്തകളിൽ നിറയുകയാണ്. ലീഗ് സ്ഥാനാർത്ഥിയായ ഷൈജൽ എടപ്പറ്റയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങളും ആരോപണങ്ങളും കൊഴുക്കുന്നത്. അതേസമയം ഇതിലൊന്നും താല്പര്യമില്ലെന്നും വോട്ടർമാരിൽ പ്രതീക്ഷയുണ്ടെന്നുമാണ് മുഹമ്മദ് കുഞ്ഞി പറയുന്നത്. ഇത് രണ്ടാം തവണയാണ് ജനവിധി തേടുന്നത്. പി വി അൻവറിന്റെ കടുത്ത അനുയായിയായിരുന്ന മുഹമ്മദ് കുഞ്ഞി അൻവർ ഇടതുമായുള്ള ബന്ധം അവസാനിപ്പിച്ചപ്പോൾ കൂടെ പോകാതെ എൽ ഡി എഫിൽ തന്നെ തുടരാനാണ് തീരുമാനിച്ചത്.
എവിടം വരെ പ്രചരണങ്ങൾ എവിടം വരെ എത്തി? എന്തൊക്കെയാണ് വിജയപ്രതീക്ഷകൾ?
പ്രചരണം ഏകദേശം ഞങ്ങൾ ഒരാഴ്ചയായിട്ട് നമ്മൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്ക്വാഡ് ആക്ച്വലി ഇന്നലെയാണ് നമ്മൾ സ്ക്വാഡ് പ്രവർത്തനം ആരംഭിച്ചത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ ഈ വാർഡിൽ ജനിച്ച് വളർന്ന് പാരമ്പര്യമായിട്ട് ഞങ്ങൾ കുടുംബപരമായിട്ട് ജീവിക്കുന്ന കുറേ വർഷങ്ങളായി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അതിലൊരു അംഗമാണ് ഞാൻ. അപ്പോൾ എനിക്കിവിടെ എല്ലാ ജനങ്ങളോടും പിന്നെ ബന്ധമുള്ള ആളുകളാണ് ആളുകളാണ് എനിക്കിവിടെ ഉള്ളത്. കുടുംബക്കാരും അല്ലാത്ത നമ്മളെ മറ്റു ബന്ധപ്പെട്ട നമ്മളെ സുഹൃത്തുക്കൾ, ചെറുപ്പത്തിലേ കളിച്ച് വളർന്ന നമ്മളെ സുഹൃത്തുക്കൾ എല്ലാം ഉള്ളൊരു പ്രദേശമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വി വിജയപ്രതീക്ഷയാണ്. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള മെമ്പർ മൈഥിലി ഏകദേശം മൂന്ന് കോടിയോളം രൂപ ഇവിടെ വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു തുടർച്ച തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ മൈഥിലിയെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, അത് ഭരണകക്ഷി മെമ്പറൊന്നുമല്ല, ഒരു പ്രതിപക്ഷ മെമ്പർ എന്ന നിലയ്ക്ക് തന്നെ നമ്മൾക്ക് കഴിയുന്ന രീതിയിൽ ഈ വാർഡിൽ വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. പിന്നെ ഇവിടെ നാട്ടുകാരൊക്കെ, ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്നാണല്ലോ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഗുണം സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വാർഡിലെ മറ്റു വിവാദങ്ങൾ വോട്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമോ അല്ല. വാർഡിലെ വിവാദം എന്ന് പറയുന്നത് ഞങ്ങളതിൽ ആ വിവാദത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, ഞങ്ങളതിൽ ഇടപെടുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജനങ്ങളിലെ ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ആ ജനങ്ങളിലെ വിശ്വാസം തീർച്ചയായിട്ടും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ ഞാൻ വിജയിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച വാർഡിലെ ആദ്യ കൺവെൻഷനിലെ പങ്കാളിത്തം ഇടതു ക്യാമ്പിൽ ആവേശം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് വോട്ടർമാരാണ് വാർഡിലുള്ളത്. ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഏലാട്ടുപറമ്പിൽ മുഹമ്മദ് കുഞ്ഞി കണക്കുകൂട്ടുന്നത്. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.